Hello, welcome back to my channel. അപ്പം ഇന്ന് എൻ്റെ വീട്ടിലൊരു പരിപാടിയാണ്. അപ്പോൾ ആദ്യമായിട്ട് തന്നെ പറയും, എനിക്ക് സ്വന്തമായിട്ട് വീടൊന്നുമില്ല കേട്ടോ. എനിക്കിപ്പോൾ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തറക്കടൽ ഛേ തറക്കല്ലിടലാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഈ ഒരു ഇങ്ങനത്തെ ഒരു ഡേ ഒരിക്കലും എൻ്റെ ലൈഫിൽ നടക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. ഒരു സ്വപ്നം പോലെ തന്നെയാണ് എനിക്കിപ്പോഴും ഇത് തോന്നുന്നത്. റിയലായിട്ട് എനിക്കിപ്പോഴും തോന്നുന്നില്ല. ഇതാണ് നമ്മുടെ സ്ഥലം. ജെ സി ബി വന്ന് മാന്തിയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ഇപ്പോൾ കിടക്കുന്നത്. അപ്പോൾ മോർണിംഗ് ആയിരുന്നു നമ്മുടെ ഈ ഒരു പരിപാടി ഉണ്ടായിരുന്നത്. അപ്പോൾ ഓരോരുത്തരൊക്കെ ആദ്യമേ ഫുഡ് കഴിക്കാൻ തുടങ്ങി. ഞാൻ എൻ്റെ ഉപ്പാൻ്റെ വണ്ടിയിൽ പോയിരുന്ന് കുറച്ച് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ ഇങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ വരാൻ തുടങ്ങി. നമ്മളെ ഈ ഒരു പരിപാടിക്ക് ആൾക്കാർ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും. അതാണ് ഇൻട്രസ്റ്റിംഗ് പാർട്ട്. കണ്ടില്ലേ വാഴക്കുല കണ്ടില്ലേ? അത് ആര് കൊടുന്നതെന്ന് എനിക്ക് വലിയ ഓർമ്മയില്ല. എന്തായാലും ഇപ്പോൾ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാവരും ഒരു ഒരു എന്തോ ഒരു സംഭവം പോലെ അവിടെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഞാൻ ഈ തറക്കല്ലിടാന്ന് വിചാരിച്ച ഓരോ കല്ലും എല്ലാവരും ഇങ്ങനെ കൊണ്ടിടുന്നതാണ് വിചാരിച്ചത്. സംഭവം അതൊന്നുമല്ല, ഒരു വലിയ കല്ല് അത് ഒരാളവിടെ കയറ്റിക്കൊണ്ട് വെക്കും, അതാണ് തറക്കല്ലിടൽ. പിന്നെ അത് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ സംഭവങ്ങൾ മധുരങ്ങളൊക്കെ കൊടുക്കണം, അലുവ അതേപോലെ തന്നെ പഴം ഈ സാധനങ്ങളൊക്കെ കൊടുക്കണം. അങ്ങനെയൊക്കെയാണ് എന്നാണ് ഇതിൻ്റെയൊക്കെ ഒരു ഇത്. അപ്പോൾ തറക്കല്ലൊക്കെ ഇടൽ കഴിഞ്ഞു കേട്ടോ. എന്നിട്ട് നമ്മളെല്ലാവരും മധുരവും അതും ഇതൊക്കെ കൊടുത്തു. അങ്ങനെ എല്ലാവരും ഇത് കഴിച്ചു. അപ്പോഴാണ് അപ്പോഴാണ് ആ ഒരു സംഭവം ഉണ്ടായത്. ഇത് നുന്നുട്ടാ, എൻ്റെ സിസ്റ്ററെ കുട്ടിയാണ്. അവൾക്ക് ക്യാമറ കണ്ടാൽ ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക് ക്യാമറ കാണുന്നത്. അപ്പോൾ കുഞ്ഞു മനസ്സല്ലേ, കുഞ്ഞു മനസ്സ് എന്തെങ്കിലും പറയുമ്പോൾ നമ്മളത് സാധിച്ച് കൊടുക്കണം, നമ്മളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓളേക്ക് വീഡിയോസൊക്കെ എടുക്കും. ഓൾ ഈ ഒരു കാര്യത്തിന് മാത്രമേ എൻ്റെ അടുത്തേക്ക് വരുള്ളൂ. എന്നെ വലിയ ഇഷ്ടമൊന്നുമില്ല, പക്ഷേ ഈ ഒരു കാര്യത്തിന് എൻ്റെ അടുത്തേക്ക് എപ്പോഴും വരും കേട്ടോ വീഡിയോസൊക്കെ എടുക്കാൻ. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആൾ ഭാവിയിൽ വ്ളോഗിങ് ഞാൻ കഴിഞ്ഞാൽ ആൾ ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഓൾ ഭാവിയിലൊരു വ്ളോഗറൊക്കെ ആയി വരട്ടെ എന്നുള്ളത് ഞാൻ ആഗ്രഹിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ചായ കുടിക്കാൻ കേട്ടോ. എപ്പോഴും തീറ്റയാണെന്ന് വിചാരിക്കരുത്, പക്ഷേ ഫുഡൊക്കെ ഞാൻ നന്നായിട്ട് കഴിക്കും. എനിക്ക് തടിക്കണം, ഓക്കെ. പിന്നെ ഇത് നമ്മുടെ ഒരു കുളമാണ് കേട്ടോ, നമ്മുടെ സ്ഥലത്തിൻ്റെ അടുത്തുള്ള കുളമാണ്. ഈ രോഗി ഇറ്റിച്ചതും വൈദ്യം കൽപ്പിച്ചതും പാലെന്ന് പറഞ്ഞ പോലെ എൻ്റെ കാര്യം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ഈ കുളം സംഭവങ്ങളൊക്കെ. ഞങ്ങളെ വീടിൻ്റെ അവിടെ ഒരു കുളം, ഒരു തോട്, ഒരു വെള്ളച്ചാട്ടം. അതൊക്കെ ഇനി മഴ വരുമ്പോഴേ ഉണ്ടാവുള്ളൂ. അതൊക്കെ ഞാൻ പിന്നീടുള്ള വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് നമ്മൾ കല്ല് കൂട്ടിയിട്ടിരിക്കണം. ഇതെന്തിനാന്ന് വീടിൻ്റെ പണി എന്തെങ്കിലും ആവശ്യത്തിനായിരിക്കും. അങ്ങനെ എല്ലാവരും പോയി, നമ്മൾ മാത്രമേ ഇവിടെ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ പോകാൻ നിൽക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ. നെക്സ്റ്റ് വീഡിയോ കാണുന്നത് വരെ ബൈ.